ഇതുപോലെ ഒരു നല്ല കാലാവസ്ഥയിൽ വളരെ മനോഹരമായ ഈ ഗ്രാമത്തിൽ, ഈ പാടവക്കത്ത്, ഈ പച്ചപ്പിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ സാധിച്ചത് ആനന്ദകരമാണ്. ആ ഒന്നിച്ചു കൂടൽ പുരുഷന്മാരും അതുപോലെ നമ്മുടെ സഹോദരിമാരും മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടി കൂടിയിരുന്ന് നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ്. അതിൽ കുറച്ച് നേരമാണെങ്കിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്ന മദ്രസയുടെ റൗദത്തുസ്സലാം, അവിടെ നിങ്ങോട്ടുണ്ടായ മാറ്റങ്ങളും പുരോഗതിയും ഒരു വലിയ സംഭവം തന്നെയാണ്. കെ എൻ എം രൂപീകരിക്കുന്നതിൻ്റെ ആറു വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഏറ്റെടുത്തുകൊണ്ട് അത് പ്രചരിപ്പിക്കുവാനുള്ള ഒരു സംഘമുണ്ടായി എന്നത്, തൗഹീദിനെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുണ്ടായി എന്നത് ഒരു വലിയ സംഗതിയാണ്. കെ എൻ എം രൂപീകരിക്കുന്നതിൻ്റെ മുമ്പ് സംഘടിതമായി മലബാറിൽ പ്രാദേശികമായ സംഘങ്ങളാണ് ഈ ദൗത്യ നിർവഹണത്തിന് ഉണ്ടായിരുന്നത്. അരീക്കോട്ട് ജംഇയ്യത്തുൽ മുജാഹിദീൻ രൂപീകരിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ അതുപോലുള്ള ചെറു സംഘങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംഘങ്ങളുടെയൊക്കെ പ്രവർത്തനം എന്താ? മനുഷ്യർക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം കാണിച്ചു കൊടുക്കുക എന്നതാണ്, സന്മാർഗത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. വളരെ കഷ്ടപ്പെട്ടും പ്രയാസപ്പെട്ടുമാണ് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാരും നേതാക്കന്മാരും സാധാരണ പ്രവർത്തകരും ഈ ആദർശ പ്രചാരണം നടത്തിയിട്ടുള്ളത്. ആ കാലത്ത് എന്തായിരുന്നു നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്ന് നോക്കിയാൽ നമ്മൾ നമ്മുടെ ഈ പ്രസ്ഥാനത്തോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വെളിച്ചം എന്ത് എന്നറിയണമെങ്കിൽ ഇരുട്ടെന്താണ് എന്ന് അറിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇരുട്ട് അനുഭവിച്ചില്ലാത്ത അനുഭവിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് വെളിച്ചത്തിൻ്റെ മഹത്വം അറിയില്ല. നമ്മൾ പറയാറുണ്ട്, കണ്ണ് പൊട്ടിയാലാണ് കാഴ്ചയുടെ വില മനസ്സിലാവുക എന്നത്. ശരിയാണത്.
നമ്മുടെ നാട്ടിൽ എന്താണ് ഉണ്ടായിരുന്നത്? പ്രത്യേകിച്ചും മുസ്ലിങ്ങളുടെ സാമൂഹിക ജീവിതം, അവരുടെ കുടുംബ ജീവിതം, അവരുടെ മതപരമായ കാര്യങ്ങൾ എല്ലാം വളരെ മോശമായൊരു സാഹചര്യത്തിലായിരുന്നു. ഇപ്പൊ ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ പ്രമാണം എന്ന് ഇന്നെല്ലാവരും പറഞ്ഞു തുടങ്ങി. പക്ഷെ ഒരു കാലത്ത് ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടൊരു കാര്യം പറഞ്ഞാൽ അത് പ്രമാണമായി അംഗീകരിക്കാൻ ആളുകൾ തയ്യാറില്ലായിരുന്നു. വേറെ ഏതെങ്കിലും കിതാബിൽ ഉണ്ടോ എന്നതായിരുന്നു ചോദ്യം. അതുപോലെ തന്നെ ജീവിതരംഗത്ത് നോക്കിയാൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക എന്നത്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുക എന്നത്, അത് സംതൃപ്തിയോടുകൂടി ഉൾക്കൊള്ളുക എന്നത് ദീൻ നിലനിൽക്കാൻ ആവശ്യമാണ്. അതങ്ങനെയാണ്, അങ്ങനെയാണ്ട് പോട്ടെ എന്ന് പറഞ്ഞാൽ ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാലം പിന്നെയും മാറി ഇവിടെ എത്തി. പുതിയൊരു ലോകത്താണ് നമ്മളിപ്പോഴുള്ളത്. ഈ പുതിയ ലോകത്ത് പുതിയ പുതിയ സംശയങ്ങളുണ്ടാകും, അല്ലെങ്കിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടാവും, വിമർശനങ്ങൾ ഉണ്ടാകും. അപ്പോഴും നമുക്ക് നമ്മുടെ പുതിയ തലമുറക്ക് ഈ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കാൻ സാധിക്കണമല്ലോ. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആലോചിക്കണം. ഒരു കാലത്ത് എൺപത് കൊല്ലങ്ങൾക്ക് മുമ്പ് നമുക്ക് ആവശ്യം അറബി എഴുതി വായിച്ചു പഠിക്കലാണെങ്കിൽ, അല്ലെങ്കിൽ മലയാള ഭാഷ പഠിക്കലാണെങ്കിൽ, ഖുർആന്റെ അർത്ഥം മനസ്സിലാക്കലാണെങ്കിൽ, ഇന്ന് അവിടെ നിന്ന് വീണ്ടും മുന്നോട്ടെത്തി. അത് പോരല്ലോ, അതുപോരെ. ആധുനികമായ വിഷയങ്ങൾ പഠിക്കണം, ഭാഷകൾ പഠിക്കണം, ആധുനികമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കണം. ലോകം തുറന്നു. ലോകം തുറന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ തലമുറക്ക് പുതിയ വിവരങ്ങളുണ്ട്. ഇപ്പൊ എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ പഠിപ്പിക്കാൻ ഉള്ള വിവരം എനിക്കുണ്ടാവണമെന്നില്ല. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ, അയാൾ ഡിഗ്രി ഉണ്ട്, പി ജി ഉണ്ട്, അന്ന് പി എച്ച് ഡി ഉണ്ട് എന്ന് പറഞ്ഞാലും ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുടെ പുസ്തകം വായിച്ചു കൊടുക്കാൻ ആ പ്രായമായ ആൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ കഴിഞ്ഞോളണമെന്നില്ല. കാരണം ഇതൊക്കെ മാറി, പുതിയ വിഷയങ്ങൾ വന്നു, പുതിയ ശാസ്ത്രം വന്നു. അപ്പൊ ഇതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക എന്നത് നിലനിൽക്കാൻ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ പ്രത്യേകിച്ചും ദീനിൽ നിന്ന് ആളുകളെ തെറ്റിക്കുവാൻ കുറേ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ധാർമ്മിക നിലവാരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ധർമ്മബോധം തന്നെ വേണ്ടാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ വിവാഹം വേണോ? അങ്ങനെ ചോദ്യം തന്നെ പണ്ടുണ്ടായിരുന്നില്ല. വിവാഹം വേണം തന്നെയാണ്, ആ സംശയം ആർക്കുമില്ല. പക്ഷെ ഇപ്പൊ ആളുകൾക്ക് സംശയം വരെ, എന്തിനാ വിവാഹം?
വിവാഹത്തോടുകൂടി കുറേ പുതിയ പ്രശ്നങ്ങൾ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്, ഭർത്താവ്, ഭർത്താവിൻ്റെ കുടുംബം അല്ലേ, പിന്നെ ഗർഭം, പ്രസവം, മുലയൂട്ടൽ, മക്കളെല്ലാം ഒരു ഒരു ബുദ്ധിമുട്ടായി തോന്നുകയാണ്. അതെങ്ങനെ വെറുതെ തോന്നിയതാണോ? അല്ല, പറഞ്ഞ് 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 അവരങ്ങനെ തോന്നിപ്പിച്ചതാ. ആൺകുട്ടികൾക്കുമുണ്ട്. പത്തും മുപ്പതും വയസ്സായ ചില മക്കളോട്, ആൺകുട്ടികളോടും വിവാഹം ചെയ്യാൻ പറഞ്ഞാൽ അതെന്തിനാ, ഇപ്പം ചെറിയൊരു ജോലിയുണ്ട്, അങ്ങനെ ശമ്പളമുണ്ട്, അങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോട്ടെ എന്നാണ്. ഇതുണ്ടാക്കിയതാരാ? ഇതുണ്ടാക്കിയത് മനുഷ്യരിൽ ധാർമ്മികത വേണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അതിൽ യുക്തിവാദികളുണ്ട്, മതനിഷേധികളുണ്ട്, ഫാസിസ്റ്റുകളുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, ഒക്കെയുണ്ട്. അവർക്കാവശ്യം കുടുംബ സംവിധാനം തകരണം എന്നതാണ്. അങ്ങനെ ഒരു ഇണ സമ്പ്രദായം, കുടുംബ സമ്പ്രദായം അതൊന്നും വേണ്ട, മനുഷ്യരങ്ങ് ജീവിച്ചാൽ മതിയെന്ന്. അത് മതിയോ? അത് പോരല്ലോ. നമുക്കൊരു സ്വസ്ഥതയും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം, അതിനാണ് ഈ വിവാഹം. വിവാഹം ചെയ്ത ശേഷം രണ്ടുപേരും മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ആദരിച്ച് മുന്നോട്ട് പോകുമ്പോഴേ ആ കുടുംബത്തിനുണ്ടാകുന്ന മക്കൾക്കും വളരെ സന്തോഷമുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതൊക്കെ ഇല്ലാതാക്കിയിട്ട് എന്ത് കിട്ടും? ഇപ്പോൾ യുക്തിവാദത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ആളുകളോട് നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ളത്, ഞങ്ങൾ ഈ പ്രവർത്തനം നടത്തിയാൽ ആളുകൾക്ക് ഒരുപാട് ഗുണമുണ്ട്. നമ്മുടെ പ്രവർത്തനം അവരെ നല്ലവരാക്കി തീർക്കാൻ, അവരെ സത്യസന്ധരാക്കാൻ, അവരെ മാതാപിതാക്കളെ ആദരിക്കുന്നവരാക്കാൻ, അവർ നാട്ടുകാർക്ക് സഹായം ചെയ്യാൻ, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തിട്ട് ആളുകൾ ഉണ്ടാവുന്നത്. ഇതൊന്നും വേണ്ട എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു നിയമം വേണ്ടേ? എല്ലാ യുക്തിവാദികൾക്കും കൂടി സ്വീകരിക്കാവുന്ന ഒരു നിയമപുസ്തകമുണ്ടോ? അതുമില്ലല്ലോ, അതുമില്ല. പിന്നെ എങ്ങോട്ടാണ് പോകുന്നത് അതും അറിയില്ല. ഇപ്പോ നേർക്ക് നേരെ ദൈവനിഷേധം പഠിപ്പിച്ചാൽ ആളുകൾ സ്വീകരിക്കില്ല എന്നിടത്തോളം ശാസ്ത്രമെത്തി. കാരണം ഈ പ്രപഞ്ചം, ഭൂമി, ആകാശം, ആകാശഗോളങ്ങൾ, സമുദ്രം, പർവ്വതം, മനുഷ്യൻ, മൃഗം, സസ്യം, എന്തെല്ലാം സാധനങ്ങളുണ്ട്. അതൊക്കെ തന്നെ വളരെ കൃത്യമാണ്, വളരെ ഭദ്രമാണ്, ഒരു വ്യവസ്ഥയിലാണ്. ഇപ്പം നമ്മുടെ ഹൃദയം, നമ്മുടെ തലച്ചോറ്, നമ്മുടെ കിഡ്നി, നമ്മുടെ ലങ്സ്, കരൾ, ഇതൊക്കെ നോക്കിയാൽ അതിനൊരു വ്യവസ്ഥ ഉണ്ടല്ലോ. ഒരു വ്യവസ്ഥയില്ലാതെ ഈ ഭൂമിയിൽ ഒരു സാധനവുമില്ല. വളരെ ചെറിയ ഒരു കോശം പോലും പ്രവർത്തിക്കുന്നതിന് അതിൻ്റെ വ്യവസ്ഥയുണ്ട്. ഇത്ര ഭദ്രവും സങ്കീർണവും സൂക്ഷ്മവുമായ ഒരു സംവിധാനം തനിയെ ഉണ്ടായി എന്ന് പറയുന്നത് ബുദ്ധിയാണോ? അല്ലല്ലോ. അത് യുക്തിയാണോ? അല്ലല്ലോ. അപ്പൊ യുക്തിയും ബുദ്ധിയും വിനയത്തോടു കൂടി ഉപയോഗിച്ചാൽ ആളുകൾ എത്തിച്ചേരുക വിശ്വാസത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തനിയെ ഉണ്ടായതാണ്.
തനിയെ ഉണ്ടായ ഒരു സാധനം നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഇവിടെ? ഇപ്പം ഞാൻ പറയാം, ഈ മൈക്ക് തനിയെ ഉണ്ടായതാണ്, ഒരു ചെറിയ സംഗതിയാണിത്, അത് ആരും സമ്മതിക്കൂല. എന്നിട്ട് ഞാൻ പറയാണ്, ഈ സൂര്യൻ തനിയെ ഉണ്ടായതാ, ഈ ഭൂമി തനിയെ ഉണ്ടായതാണ്, ഈ പ്രപഞ്ചം മുഴുവനും തനിയെ ഉണ്ടായതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിക്കണോ? അപ്പൊ അത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് ആ ആളുകൾ സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞു വരുന്നത്. യുക്തിവാദം എന്നുള്ളത് തൽക്കാലം അവിടെ വെച്ചിട്ട്. അപ്പൊ സ്വതന്ത്ര ചിന്ത, അപ്പോൾ ഓരോരുത്തർക്കും തോന്നാണ് ഇങ്ങനെയൊന്നും ആവശ്യമില്ല, ഈ നിയമങ്ങൾ വേണ്ട, വസ്ത്രധാരണത്തിന് ചിട്ടയൊന്നും ആവശ്യമില്ല, അങ്ങനെ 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 വരികയാണ് സ്വതന്ത്ര ചിന്ത. ഈ സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞു വരുന്ന ആളുകൾ അടുത്ത സ്റ്റെപ്പിൽ ഇസ്ലാമിനെ അവഹേളിക്കും, ഇസ്ലാമിൻ്റെ പ്രവാചകനെ വളരെ മോശമായി ചിത്രീകരിക്കും. ലോകത്തുള്ള എല്ലാ ചിന്തകന്മാരും എല്ലാ ചരിത്രകാരന്മാരും മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാതൃകാ പുരുഷനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മാതൃക, മക്കൾക്ക് മാതൃകയുള്ള ഒരു പിതാവായിരുന്നു, ഭാര്യമാർക്ക് വളരെ മാതൃകയുള്ള ഒരു ഭർത്താവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽവാസിക്ക് നല്ല ഒരു അയൽവാസിയായിരുന്നു, കച്ചവടക്കാരുടെ കൂട്ടത്തിൽ നല്ല ഒരു കച്ചവടക്കാരനായിരുന്നു. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു ഭരണാധികാരിയായിരുന്നു, നല്ല ഒരു നേതാവായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠനം നടത്തിയ എല്ലാ ആളുകൾക്കും വളരെ ഇഷ്ടപ്പെടുന്ന, സന്തോഷം ലഭിക്കുന്ന, ആളുകളോട് നല്ല നിലക്ക് പെരുമാറുന്ന ഒരു മാതൃകാ പുരുഷനായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലായത്. അത് മുസ്ലിങ്ങൾ മാത്രമല്ല, അക്കാലത്ത് മാത്രമല്ല, ഇക്കാലത്തും എക്കാലത്തും എല്ലാവരും നബി തിരുമേനി ഒരു മാതൃകാ മനുഷ്യനായിരുന്നു, മാതൃകാ പുരുഷനായിരുന്നു എന്ന് പറയും. അപ്പം അത് കാണുമ്പോൾ അത് പഠിക്കുന്ന നമ്മുടെ കുട്ടികൾ എങ്കിൽ നബി എന്താ പറഞ്ഞത്, എന്താണ് കൽപ്പിച്ചത്, എന്താണ് നിരോധിച്ചത് എന്നും പഠിക്കുമല്ലോ. നമുക്ക് വളരെ സന്തോഷത്തോടുകൂടി, അഭിമാനത്തോടുകൂടി, അന്തസ്സോടുകൂടി, ധൈര്യത്തോടുകൂടി പറയാൻ സാധിക്കും, അള്ളാഹുവിൻ്റെ കിതാബിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളിലും ഏതൊരു കാര്യം നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ അത് എക്കാലത്തും നല്ലതായിരിക്കും. ഏതൊരു കാര്യം മോശമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എക്കാലത്തും അത് മനുഷ്യർക്ക് ആവശ്യമില്ലാത്തതുമായിരിക്കും. അത് പഠിച്ച് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ മനസ്സിലായാൽ, പണ്ടല്ല ചിലർ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലേക്കാണോ നയിക്കുന്നത്, ഖലീഫമാരുടെ കാലത്തേക്കാണോ കൊണ്ടുപോണത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ, അവരോട് നമുക്ക് ധൈര്യത്തിൽ പറയാം, അതെ, ഞങ്ങൾ ആറാം നൂറ്റാണ്ടിലെ ഒരു നല്ല നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് എത്ര നൂറ്റാണ്ടായാലും നല്ലതാണ്.
ഖലീഫമാർ മാതൃക കാണിച്ച ഭരണാധികാരികളായിരുന്നു. ആ കാലത്തെ നിയമങ്ങൾ തന്നെയാണ് ഇനിയും വേണ്ടത്. അത് പഴഞ്ചനാണെങ്കിൽ ആ പഴഞ്ചനാണ് നല്ലത് എന്ന് പറയാൻ നമുക്ക് ധൈര്യം വരും നമ്മൾ ദീനിനെ പഠിച്ചാൽ. ആ നിലക്ക് നമ്മൾ പഠിക്കണം. ചെറുപ്പക്കാരെയാണ് ഇവർ പെട്ടെന്ന് സ്വാധീനിക്കുക. നമ്മുടെ high school, higher secondary school, college തലത്തിലുള്ള നമ്മുടെ മക്കളെ, ആൺമക്കളെയും പെൺമക്കളെയും എന്തെങ്കിലും ശാസ്ത്രത്തിൻ്റെയും ചിന്തയുടെയും ഒക്കെ പേരിൽ എവിടെയെങ്കിലും വിളിച്ചു കൂട്ടും. എന്നിട്ട് അവരുടെ നമ്പറും ബന്ധപ്പെടാവുന്ന ഐ ഡിയൊക്കെ വാങ്ങിയിട്ട് പിന്നെ ബന്ധപ്പെടും. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ മക്കൾക്കും സംശയം വരികയാണ്, എന്തിനാണ് ഇത് ഹറാമാന്ന് പറഞ്ഞത്, എന്തിനാ ഇത് ഹലാലാന്ന് പറഞ്ഞത്, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പം നമ്മൾ ഈ കുടുംബ സംഗമം പോലുള്ള കാര്യങ്ങൾ വളരെ നല്ലതാണ്, വളരെ നല്ലതാണ്. നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, പഠിക്കുക, നമുക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധവും ഭയവും വളർത്തിയെടുക്കുക. നമ്മുടെ മക്കളും അങ്ങനെ ആയിത്തീരുക. മക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വത്തുക്കളാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ആഗ്രഹം, പ്രതീക്ഷ നമ്മുടെ മക്കളാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു എൺപത് വയസ്സൊക്കെ കഴിഞ്ഞ ഒരാൾ ആരോഗ്യമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ, അയാൾ പിന്നെയും അധ്വാനിക്കും, കച്ചവടം ചെയ്യും, കൃഷി ചെയ്യും, പൈസ ഉണ്ടാക്കും. അയാൾക്ക് ജീവിക്കാൻ നമ്മുടെ നാട്ടിലൊരു ആവറേജ് ആയുസൊക്കെ വെച്ചിട്ട് അത്രയൊന്നും ആവശ്യമുണ്ടാവില്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കൂ. അതെന്തിനാണെന്നറിയോ? അത് മക്കൾക്കും മക്കളെ മക്കൾക്കും വേണ്ടിയിട്ട്, മക്കൾ കഷ്ടപ്പെടാതിരിക്കാൻ, അവർക്ക് നാല് കാശുണ്ടാക്കാൻ വേണ്ടി മുതിർന്നവർ അധ്വാനിക്കും. മക്കൾ നമ്മുടെ സ്വപ്നമാണ്. ആ മക്കൾക്ക് ദുനിയാവിലേക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കും പോലെ അതിനേക്കാൾ ഏറെയായി അവർക്ക് ആഖിറത്തിലേക്കും നമ്മൾ ഉണ്ടാക്കണം. മരണശേഷമുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം, അതാണ് നിരന്തരമായുള്ള ജീവിതം. അപ്പം മക്കൾക്ക് സ്വർഗത്തിലെത്താനുള്ള വഴി അതുകൂടി നമ്മൾ കാണിച്ചു കൊടുക്കുക എന്നത് വലിയ ഒരാവശ്യമാണ്. നമ്മുടെ ഒരു ദുആ അല്ലേ, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും കൺകുളിർമയുള്ള ജീവിതം നൽകണമേ. ഞങ്ങളെ നല്ല മനുഷ്യർക്ക് നേതൃത്വം നൽകാവുന്ന വിധത്തിൽ ഞങ്ങളെ നീ ആക്കി തീർക്കണമേ എന്ന്, നമ്മളെ നല്ലവരാക്കി തീർക്കണമേ എന്ന്. അപ്പോൾ നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ, അവർക്ക് അവരിൽ നിന്ന് നമുക്ക് കൺകുളിർമയുള്ള ജീവിതം കിട്ടണം. അതുപോലെ തന്നെ നമ്മളെ നന്നാക്കി തീർക്കുകയും ചെയ്യണം. അങ്ങനെ ആയിത്തീരാൻ വേണ്ടിയുള്ള ഏത് ശ്രമവും അത് വലിയ ഫലം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രാമത്തിൻ്റെ ശാലീനതയും ഗ്രാമത്തിൻ്റെ ആത്മാർത്ഥതയും അത് വളരെ വലുതാണ്. സാമൂഹിക ശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന, സോഷ്യോളജിയുടെ ഉപജ്ഞാത എന്ന ഉപജ്ഞാതാവെന്നറിയപ്പെടുന്ന അല്ലാമ ഇബ്നു ഖൽദൂൻ, ഇബ്നു ഖൽദൂനാണ് സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അദ്ദേഹം നഗരങ്ങളെക്കുറിച്ചും ഗ്രാമങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മുഖദ്ദിമ എന്ന ഗ്രന്ഥത്തിൽ വലിയ പാഠം പഠനം നടത്തിയിട്ടുണ്ട്, അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം ഗ്രാമത്തിൻ്റെ നന്മകൾ പറയുന്നുണ്ട്. ഞാൻ ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ എനിക്കത് ഓർമ്മ വന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഗ്രാമവാസികളുടെ ഉള്ളും പുറവും ഒരുപോലെ ആയിരിക്കും എന്നാണ്. എന്നാൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ സ്നേഹം പുറത്ത് കാണും, ഉള്ളിൽ സ്നേഹമല്ലേ പുറത്തും ഉണ്ടാവില്ല. എന്നാണ് കാപട്യമില്ലാത്ത നല്ല മനുഷ്യരാണ് ഗ്രാമത്തിൽ ഉണ്ടാവുക എന്ന്. അതൊരു ശരിയാണ്. കാരണം ഗ്രാമവാസികൾക്കിടയിൽ നിങ്ങൾ നോക്കൂ, നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ വലിയ, ഇപ്പം തന്നെ ഇവിടെ ഒന്നും വലിയ മതിൽക്കെട്ടുകളില്ലല്ലോ. ഒരു പറമ്പിൽ കയറും, അടുത്ത പറമ്പിലേക്ക് പോകും, ഒരാളുടെ മുറ്റത്തിലൂടെ മറ്റാളുടെ വീട്ടിലേക്ക് പ്രവേശിക്കും. എന്താ, നമ്മളൊന്നാണ്, നമ്മൾക്കിടയിൽ വലിയ മതിൽക്കെട്ടുകൾ വേണ്ട എന്നാണ് ഗ്രാമവാസികൾ തീരുമാനിക്കുന്നത്. ആ ഗ്രാമവാസികൾ അവിടെ ആവശ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു ഭക്ഷ്യവസ്തു തീർന്നു പോയാൽ ഗ്രാമത്തിന് വലിയ വിഷമമൊന്നുമില്ല, ഒന്ന് വിളിച്ച് ചോദിക്കും, അവിടെ ഉണ്ടോ കുറച്ച് ചായപ്പൊടി തീർന്നു പോയി, കുറച്ച് പഞ്ചസാര എടുക്കാൻ. ഇത് ഒരു സാമാ സാധാരണ ജീവിതമായി ഗ്രാമവാസികൾ കൊണ്ട് നടക്കുന്നതാണ്. അവരുടെ ആവശ്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു വിവാഹമുണ്ട്, വിവാഹം ഉണ്ടെങ്കിൽ ഒരു കൂട്ടർ വന്ന് പന്തലിടും, വേറൊരു കൂട്ടർ വന്ന് അടുത്ത വീട്ടിൽ നിന്ന് കസേരയും മറ്റും കൊണ്ടുവരും, അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് ഒപ്പിച്ചെടുക്കും. മരണവും ദുഃഖവും വേദനയും അതും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഗ്രാമവാസികളുടെ നല്ല മനസ്സ്, സഹകരണം, ആത്മാർത്ഥത, അത് ഇബ്നു ഖൽദൂൻ വരെ പ്രശംസിച്ച് എഴുതിയിട്ടുള്ള ഒരു സംഗതിയാണ്. നഗരത്തിൽ അങ്ങനെ ആവണമെന്നില്ല. നഗരത്തിൽ ഇപ്പോൾ ഒരാൾ മറ്റൊരാളെ അറിയണമെന്നില്ല. അടുത്ത ഫ്ലാറ്റിൽ ആരാണ് എന്ന് ഇപ്പുറത്തുള്ള ആൾ അന്വേഷിക്കേണ്ടതില്ല, അന്വേഷിക്കുന്ന രീതിയുമില്ല. നേരെ മറിച്ച് ഗ്രാമത്തിൽ അങ്ങനെയല്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളെ ഒരസമയത്ത് കണ്ടാൽ നാട്ടുകാർ വിടുവോ? വിടൂല. ചോദിക്കും, ഇയാളാണ്, എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോണ്, എവിടെയാ നാട്, എല്ലാം ചോദിക്കും. ഇപ്പം നമ്മൾ ഇപ്പോൾ കോഴിക്കോട്ട് അങ്ങാടിയിൽ അല്ലെ കോട്ടക്കൽ അങ്ങാടിയിൽ നമ്മളൊരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആരോ ചോദിക്കുമോ നിങ്ങളെവിടെയാണ് എന്താന്ന്? ഇല്ല, അത് നഗരമാണ്. നഗരത്തിൽ അങ്ങനെയാണ്, ആരും ആരുടെയും കാര്യങ്ങൾ അന്വേഷിക്കേണ്ട. അതുകൊണ്ട് തന്നെ ഗ്രാമത്തിൽ നന്മകൾ നിലനിൽക്കുന്നതാണ്. അധാർമികതയും തിന്മകളും വരുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് ഞാൻ ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഏതായാലും വളരെ സന്തോഷമായി. ഈ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം. നമ്മുടെ മക്കളെ കൂടുതൽ നമ്മൾ സംഘടിപ്പിച്ചു കൊണ്ടുവരണം. സംഘടന എന്നത് ദീനീ ദഅവത്തിന് വളരെ അത്യാവശ്യമാണ്. പ്രസ്ഥാനമുണ്ടാവണം. ചിലർക്ക് അങ്ങനെ തോന്നും, നമ്മളെന്താ നമ്മളിപ്പോൾ അഞ്ചുവക്ത് നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ആർക്കെന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട്, അത് മതി. എനിക്ക് K N M, I S M, M S M, M G M അത്തരം പരിപാടികൾ അതിപ്പോൾ എന്തിനാണ് എന്ന് ചോദിക്കും. അല്ല, ഇത് നിലനിൽക്കണമെങ്കിൽ അത് വേണം. ഇപ്പോൾ ഒരു ചിത്രം വരക്കണമെങ്കിൽ ഒരു ചുമര് വേണ്ടേ? ഒരു ചുമരില്ലാതെ ചിത്രം വരക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ ഇപ്പം നോക്കൂ, നമുക്കൊരു വ്യവസ്ഥ ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു കുടുംബ സംഗമം ഇവിടെ ചേരുന്നത്. അതിനൊരു സിസ്റ്റം വേണ്ടേ, ഒരു സംഘടന വേണ്ടേ, ഒരു പ്രസ്ഥാനം വേണ്ടേ? അതുണ്ടാവണം. അതുണ്ടായാൽ നമുക്ക് നമുക്ക് തന്നെ ഓരോരുത്തർക്കും കൂടുതൽ നന്നായി തീരാനും കൂടുതൽ ജീവിതത്തെ ആ നിലക്ക് കൊണ്ടുവരുവാനുമുള്ള അവസരമുണ്ടാവും. അപ്പം നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണം.
ദീനി പഠനത്തിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റബ്ബന ആതിന ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും.